ജനയുഗം ദിനപത്രത്തിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം കൊല്ലം കടപ്പാക്കടയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനയുഗം എക്സിക്യൂട്ടീവ് എഡിറ്റർ അബ്ദുൽ ഗഫൂർ എഡിറ്റ് ചെയ്ത കാനം കനലോർമ്മ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശ്രീകുമാരൻ തമ്പി നിർവഹിച്ചു. സംഘാടക സമിതി chairman P S Supal M L A, C P I ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, കവി കുരീപ്പുഴ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിരോധിക്കപ്പെട്ട അവസരമുണ്ടായിട്ടുണ്ട്. ഭരണകൂടം ഇതിനെ വേട്ടയാടിയിട്ടുണ്ട്. പത്രാധിപന്മാർ ജയിലിൽ പോയിട്ടുണ്ട്, കോടതി കയറിയിട്ടുണ്ട്. അതെല്ലാം ഉണ്ടായപ്പോഴും ഈ പത്രം നിന്നുപോയിക്കൂടാ എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, ജനങ്ങൾ തീരുമാനിച്ചു. ആ ജനങ്ങൾ ഈ പത്രത്തെ വീണ്ടും കൈപിടിച്ചുയർത്തി. ആ ജനങ്ങൾക്ക് മേൽ എല്ലാ പ്രതീക്ഷയും വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് ജനയുഗം ആഗ്രഹിക്കുന്നത് ഈ വഴിയിൽ ഇനിയും ബഹുദൂരം മുമ്പോട്ട് പോകാനാണ്.